അങ്ങനെ അവസാനത്തെ ഹോം മത്സരത്തിൽ Kerala Blasters Mumbai City F സിക്കെതിരെ one zero എന്ന് പറയുന്നൊരു വിജയം സ്വന്തമാക്കുന്നു. ഇന്നത്തെ ഒരു മത്സരത്തിൽ വളരെ കുറച്ച് ആരാധകരൊക്കെ സ്റ്റേഡിയത്തിനകത്തുണ്ടായിരുന്നുള്ളൂ. എനിക്കറിയാവുന്ന പലരും ഈ ഒരു മാച്ചിൽ സ്റ്റേഡിയത്തിൽ ട്രാവൽ ചെയ്ത് തന്നെ പോയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഈ ഒരു മത്സരം വിജയിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഞാനും ഹാപ്പിയാണ്. കാരണം നമുക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്കിപ്പോൾ ഒരു നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട ടീമിൻ്റെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഒരു ഹാപ്പിനെസ് നൽകുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. ഇനി പ്ലേ ഓഫോ മറ്റോ ഒരു കാര്യങ്ങളോ ഇല്ലെങ്കിലും ഈ നമ്മൾ ഇതൊക്കെ കാണാനിരിക്കുന്നത് ഒരു ഹാപ്പിനെസ്സിൻ്റെ പുറത്താണല്ലോ. That's it. അങ്ങനെ ഒരു വൺ സീറോ എന്ന് പറയുന്നൊരു വിജയം സ്വന്തമാക്കി. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇലവണിൽ ചില പരീക്ഷണങ്ങൾ, ഇപ്പം ഇഷാൻ പണ്ഡിതെ ആദ്യമായിട്ട് ആദ്യ ഇലവനിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ മിഡ്ഫീൽഡിലാണ് ലൂണ കളിച്ചത്, ഓൾഡ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ വിപിനോടൊപ്പം. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണ്. ബാക്കിയെല്ലാം വലിയ ചേഞ്ചസ് ഒന്നും ഇല്ലാണ്ട് തന്നെയാണ് വന്നത്. മുംബൈ സിറ്റി എഫ് സി ഞാൻ പറഞ്ഞിരുന്നു പ്രിവ്യൂവിൽ, അവർ കുറച്ചും കൂടി ഒരു ഡിഫെൻസീവ് ഓറിയൻറ്റഡ് ആയിട്ട് അറ്റാക്കിങ്ങിൽ ഇന്ത്യൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കുന്ന രീതിയായിരിക്കും. അതേപോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് ഒരു പോയിന്റ് മാത്രം മതിയല്ലോ ഈ ഒരു പ്ലേ ഓഫ് സാധ്യത ഉറപ്പിക്കാൻ. എന്താണെങ്കിലും അത് ഈ ഒരു മത്സരത്തിൽ സാധിക്കുന്നില്ല. ഇനി അടുത്ത മത്സരത്തിൽ ബംഗളൂരു എഫ് സിക്കെതിരെ മുംബൈ സിറ്റി എഫ് സി ഒരു എവേ മാച്ച് തന്നെയാണ് കളിക്കാൻ പോകുന്നത്. അതായിരിക്കും ഒരു ഡിസൈഡറായിട്ട് മാറുന്നത്. ആ ഒരു മത്സരത്തോടു കൂടി അറിയാം ഒഡീഷയാണോ മുംബൈ സിറ്റി എഫ് സി ആണോ പ്ലേ ഓഫ് സ്പോട്ട് ഉറയ്ക്കുന്ന ഉറപ്പിക്കുന്ന അവസാനത്തെ ടീം എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു മത്സരത്തിൽ ഇപ്പോൾ ആദ്യ പകുതി പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെയും കൂടി കാര്യം എടുക്കുന്ന സമയത്തൊരു ഉറക്കക്കളിയായിരുന്നു. നമുക്ക് അത്ര വലിയ ഹാപ്പനിങ്സോ ഒരു ഒട്ടും എൻജോയബിൾ ആയിട്ടുള്ളൊരു മാച്ചേ ആയിരുന്നില്ല എന്നുള്ളതാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോൾ ആദ്യത്തെ പതിനഞ്ചൊക്കെ മിനിറ്റ് നോക്കിക്കഴിഞ്ഞാൽ completely Mumbai City F C possession keep ചെയ്തിട്ടൊക്കെ കളിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് അറ്റാക്കിംഗ് മൂവ്മെൻറ്റ്സ് വന്നിട്ടില്ല. അത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മുംബൈ സിറ്റി എഫ് സിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഷോട്ട്സോ ആകപ്പാടെ രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റൊക്കെ വന്നിട്ടുള്ളൂ. ആകപ്പാടെ ഒരു നല്ലൊരു മൊമെൻറ്റ് ഇപ്പം ചാങ്തയുടെ ഒരു ഷോട്ട് ബാറിലടിച്ച് പോയിട്ടുള്ള ആ ഒരു മൊമെൻ്റൊക്കെയാണ്. ബ്ലാസ്റ്റേഴ്സ് പൊസഷൻ കീപ്പ് ചെയ്യാൻ പോയിട്ട് പൊസഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് കൈവെക്കാൻ പോലുമുള്ള ഒരു ഇതില്ലാത്ത രീതിയായിരുന്നു. മിഡ്ഫീൽഡിലൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് കൺട്രോൾ ചെയ്ത് കളിക്കാൻ പറ്റാത്ത കുറേ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഐമാനൊക്കെ ആണെങ്കിൽ ലെഫ്റ്റിലൂടെ ആദ്യ പകുതിയിൽ എസ്പെഷ്യലി കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പാസുകളൊന്നും പ്രോപ്പർ ആകുന്നില്ല. അങ്ങനെ ഈ പറഞ്ഞ പോലെ ആദ്യ പകുതി ഒരു ഉറക്കക്കളിയാണെങ്കിൽ രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ഡാനിഷിനെ പോലെയുള്ള താരത്തെ മിഡ്ഫീൽഡിൽ കൊണ്ടുവന്നത്. ഇപ്പം ഡാനിഷ് ആക്ച്വലി സീസൺ തുടങ്ങിയപ്പോൾ എങ്ങനെയാണോ അതിൽ നിന്ന് വളരെ വ്യത്യസ്തം. അത് അദ്ദേഹത്തിൻ്റെ മിഡ്ഫീൽഡിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഇപ്പം ഓഫ് the ബോളിൽ ബോൾ വിൻ ചെയ്തെടുക്കാനും അദ്ദേഹത്തെ കളിപ്പിക്കേണ്ട പോലെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ഏത് തരത്തിൽ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ്. ഇപ്പോൾ ആ ഗോൾ വന്നതിൽ പോലും ഡാനിഷിൻ്റെ ഇതിൽ നിന്നാണ് വിങ്ങിലേക്ക് സപ്ലൈ ചെയ്യുന്നത്, പിന്നീട് കോറോയ്ക്ക് കിട്ടുന്നത്. സോ അതിനുശേഷം കോറോ ആ ഒരു റൈറ്റ് പ്ലേസിൽ ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു ബോള് മുന്നോട്ട് പോകുന്നതും. ആ പെപ്രയുടെ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഫിസിക്ക്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണല്ലോ ഫിസിക്ക് ഇത് ചെയ്ത് ഷീൽഡ് ചെയ്ത് കളിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ ബോൾ നേടിയെടുക്കാണ്ട് defensively error Mumbai City F സിക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു. ആ ഒരു ഒറ്റ മൊമെൻറ്റ് കൃത്യമായിട്ട് കൺവേർട്ട് ചെയ്തു. ആ ഒരു ഇതിൻ്റെ പേരിൽ മൂന്ന് പോയിൻറ്റ്സും കിട്ടി.
നമുക്ക് ഫാൻസിനെ ഹാപ്പി ആക്കാനായിട്ടും സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഈ ഒരു മത്സരത്തിൽ ഐമൻ സെക്കൻഡ് ഹാഫിൽ, ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ഈ പറഞ്ഞ മിസ് പാസ് പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിൽ മികച്ച ഫുട്ബോളാണ്. പിന്നെ കോറൂസിങ്ങിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളി ഈ വൺ ഡയമെൻഷണൽ പ്ലെയർ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എങ്ങനെയാണ് കളിക്ക് ആവശ്യം അതേ രീതിയിൽ കളിക്കുന്നൊരു പ്ലെയറാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള സ്പീഡുണ്ട്, മൂവ്മെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ക്രോസ് ചെയ്യേണ്ടടുത്ത് കൃത്യമായിട്ട് ക്ലിയർ കട്ടായിട്ടുള്ള അത് കൊടുക്കും, ബോൾ കൊടുക്കും, ഗോൾ അടിക്കേണ്ട സിറ്റുവേഷൻ, അങ്ങനെ ഒരു ഒരു ജെം ഓഫ് എ പ്ലെയർ എന്ന് തന്നെ പറയാൻ പറ്റുന്ന താരം തന്നെയാണ്. നമുക്ക് ഈ ഒരു താരത്തിൻ്റെ ഈ തരത്തിലുള്ള പ്രകടനം നമുക്ക് ഇനിയും ഒരുപാട് വർഷങ്ങളിൽ കിട്ടും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ ഒരു മാച്ചിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള രണ്ട് മൊമെൻറ്റ്സ് ആയിരുന്നു ഐമൻ്റെ എഴുപത്തഞ്ചാമത്തെ മിനിറ്റിൽ മൂന്നോ നാലോ പ്ലെയേഴ്സിനെ ഡ്രിബിൾ ചെയ്തിട്ട് അതൊരു ഗോളായിരുന്നു, അതൊരു കിഡിലൻ ഗോളായിട്ട് മാറിയേനെ. അത്രയും പ്ലെയേഴ്സിനെ ഡ്രിബിൾ ചെയ്തിട്ട് മുന്നോട്ട് വന്ന് അടിച്ചിട്ടുള്ള ഒരു ഗോളായി മാറിയേനെ. അതുപോലെ ബികാഷ് ഉംനാമിൻ്റെ ഓഹ് that save, അത് അടിപൊളിയായിരുന്നു. ഗോൾ ലൈൻ സേവ് തന്നെയാണ് നടത്തിയത്. കാരണം ഗോൾ കീപ്പറേയും കടന്ന് വന്നിട്ടുള്ള പന്ത് അത് ഗോളായിരുന്നെങ്കിൽ സമനിലയാകുകയും Mumbai City F C play ഓഫിൽ എത്തുകയും ചെയ്തിരുന്നു. അതും തൊണ്ണൂറ്റിയേഴാമത്തെ മിനിറ്റിലോ മറ്റുമാണ്, കളി അവസാനിക്കാൻ കുറച്ച് സെക്കൻഡ്സ് ഉള്ള സമയത്താണ്. സോ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ സാധാരണ സംസാരിക്കുന്ന ഒരു റിവ്യൂ ആ ഒരു തലത്തിലൊന്നും പറയേണ്ട ഒരു ആവശ്യകത ഇല്ല എന്ന് തോന്നുന്നു. മത്സരശേഷം ആസ് എ ഫാൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. സോ എന്താണെങ്കിലും നമ്മൾ പറഞ്ഞല്ലേ, നമ്മുടെ ടീം ജയിക്കുമ്പം ഒരു സുഖമാണ് അന്നത്തെ രാത്രി കിടന്നുറങ്ങാൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമ്പോസ് സനിയ.